നമസ്കാരം. പരിസ്ഥിതി സൗഹൃദ ഇന്ധനങ്ങൾ എന്നത് ഇന്ന് ലോകത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഊർജ്ജ സ്രോതസ്സാണ് ഗ്രീൻ ഹൈഡ്രജൻ. നിലവിൽ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനത്തിനായുള്ള സംവിധാനങ്ങളും പ്രക്രിയകളുമെല്ലാം താരതമ്യേന ചെലവ് കൂടിയ കാര്യങ്ങളാണ്. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണത്തിലൂടെയാണ് ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. നിലവിൽ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനത്തിനുള്ള ചെലവ് കിലോഗ്രാമിന് നാല് ദശാംശം പത്ത് ഡോളർ മുതൽ ഏഴ് ഡോളർ വരെയാണ്. എന്നാൽ ഇപ്പോഴിതാ ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിന്റെ ചിലവ് കുറയ്ക്കുന്ന ഒരു പുതിയ കണ്ടെത്തൽ അവതരിപ്പിച്ച് ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ് Pune M I T World Peace യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഭരത് കലയുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം. കടൽ വെള്ളവും കരിമ്പ് നീരും ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉൽപാദനം സാധ്യമാക്കുന്ന പുതുരീതിയാണ് ഈ ഗവേഷകർ സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. ഈ പുതിയ രീതിയിലൂടെ കടൽ വെള്ളത്തെ പോലെ തന്നെ മലിനജലവും ഹൈഡ്രജൻ ഉൽപാദനത്തിനായി വിനിയോഗപ്പെടുത്താനാകുമെന്നും ഗവേഷകർ തെളിയിക്കുന്നു. പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്ന ഹൈഡ്രജൻ ഉൽപാദനമാണിത്. ഈ വർഷത്തെ ലോക ഭൗമദിനത്തിന് മുന്നേ ഈ പുതിയ നേട്ടത്തിലെത്തിച്ചേരാൻ M I T W P യുവിലെ ഗവേഷകർക്കായി. അങ്ങനെ ഈ കണ്ടെത്തൽ ഇത്തവണത്തെ ഭൗമദിന സമ്മാനമായി ലോകത്തിന് സമ്മാനിച്ചിരിക്കുകയാണ് ഈ ഗവേഷകരിലൂടെ ഇന്ത്യ. ബയോ പ്രോസസ് രീതിയിലൂടെയാണ് M I T W P യുവിലെ ഗവേഷകർ ഹൈഡ്രജൻ ഉൽപാദനം സാധ്യമാക്കിയിരിക്കുന്നത്. ഈ പ്രക്രിയയിലൂടെ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉൽപാദന ചെലവ് കിലോഗ്രാമിന് ഏകദേശം ഒരു ഡോളറായി കുറയ്ക്കാമെന്നും അവർ വിശദീകരിക്കുന്നു. ഇത് സുസ്ഥിര ഭാവിക്കായുള്ള ഒരു നവീകരണ മാർഗമാണെന്നാണ് ഈ ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കരിമ്പിൻ നീര് ഒരു ഫീഡ് സ്റ്റോക്കായി പ്രയോജനപ്പെടുത്തിയുള്ള സാധാരണ താപനിലയിൽ പ്രവർത്തിക്കുന്നതും തീർത്തും ജൈവാധിഷ്ഠിതവുമായ ഹൈഡ്രജൻ ഉൽപാദന രീതിയാണ് എം ഐ ടി ഡബ്ല്യു പി യുവിലെ ശാസ്ത്രസംഘം അനാവരണം ചെയ്തിരിക്കുന്നത്. ഹൈഡ്രജൻ ഉൽപാദനത്തിനായി ഇതുവരെയും ഉപയോഗപ്പെടുത്താത്ത രണ്ട് സ്രോതസ്സുകളാണ് കടൽ വെള്ളവും മലിനജലവും. ഇവ രണ്ടും ഹൈഡ്രജൻ ഉൽപാദനത്തിനായി വിനിയോഗപ്പെടുത്താനാകുമെന്ന കണ്ടെത്തൽ ഹൈഡ്രജൻ ഉൽപാദനത്തിന്റെ വ്യാപനത്തിന് വഴിയൊരുക്കും. ഉൽപാദനത്തിനായി വിനിയോഗപ്പെടുത്തുന്ന ഊർജത്തെ അടിസ്ഥാനമാക്കി ഹൈഡ്രജനെ പച്ച, നീല, ചാരം, ടർക്കോയ്സ്, പിങ്ക്, മഞ്ഞ, വെള്ള എന്നിങ്ങനെ വിവിധ നിറങ്ങളുടെ പേരിൽ തിരിച്ചിട്ടുണ്ട്. സൗരോർജം അല്ലെങ്കിൽ കാറ്റാടി ഊർജം പോലുള്ള പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ജലത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജനാണ് ഗ്രീൻ ഹൈഡ്രജൻ. ഇത്തരത്തിലുള്ള ഉൽപാദന രീതിയിൽ കാർബൺ ഉദ്വമനം പൂജ്യമാണ്. പ്രകൃതിവാതകത്തിൽ നിന്ന് നീരാവി പരിഷ്കരണത്തിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹൈഡ്രജനാണ് നീല ഹൈഡ്രജൻ. ഇത്തരത്തിലുള്ള ഉൽപാദന രീതിയിലും കാർബൺ ഉദ്വമനം വളരെ കുറവാണ്. നീരാവി മീഥേൻ പരിഷ്കരണത്തിലൂടെ പ്രകൃതിവാതകം പോലുള്ള ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ചാര ഹൈഡ്രജൻ. മീഥേൻ പൈറോളിസിസ് വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹൈഡ്രജനാണ് ടർക്കോയിസ് ഹൈഡ്രജൻ.
ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജലവൈദ്യുത വിശ്ലേഷണത്തിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹൈഡ്രജനാണ് പിങ്ക് ഹൈഡ്രജൻ. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന വൈദ്യുത വിശ്ലേഷണത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹൈഡ്രജൻ മഞ്ഞ ഹൈഡ്രജൻ എന്നും ഭൂഗർഭ നിക്ഷേപങ്ങളിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ഹൈഡ്രജനെ വെളുത്ത ഹൈഡ്രജൻ എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. നിലവിൽ എം ഐ ടി യു പി യുവിലെ ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്ന പുതിയ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹൈഡ്രജൻ ഉൽപാദന വേളയിൽ ഉപയോഗിക്കപ്പെടുന്ന ഊർജത്തെ അടിസ്ഥാനമാക്കിയുള്ള ഹൈഡ്രജന്റെ നിറവർഗീകരണത്തിൽ പുതിയ നിറം അടയാളപ്പെടുത്തും. അതിനാൽ തന്നെ ഗവേഷകർ തങ്ങളുടെ ഈ കണ്ടെത്തലിനെ a new colour of hydrogen അഥവാ ഹൈഡ്രജന്റെ പുതുനിറം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഡോക്ടർ ഭരത് കാലെയുടെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞരുടെ സംഘം പഞ്ചസാര സംയുക്തങ്ങളെ വിഘടിപ്പിക്കുന്നതിനും അതുവഴി ഹൈഡ്രജൻ വാതകം പുറത്തുവിടുന്നതിനും സൂക്ഷ്മാണുക്കളെ ആശ്രയിക്കുന്ന സംവിധാനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പ്രത്യേക പ്രക്രിയ കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കുകയും അസറ്റിക് ആസിഡാക്കി മാറ്റുകയും ചെയ്യും. ഈ പ്രക്രിയയിലൂടെ കാർബൺ ഉദ്വമനം ഒട്ടും ഉണ്ടാവുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിലുള്ള ഹൈഡ്രജൻ ഉൽപാദനത്തിന്റെ മുഴുവൻ പ്രക്രിയയും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നു എന്നതിനൊപ്പം വ്യാവസായികമായി പുനർനിർമ്മിക്കാൻ കഴിയുന്ന വിലയേറിയ രാസ ഉപോൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്നതിനും വഴിയൊരുക്കുന്നു. ഞങ്ങളുടെ ഈ കണ്ടെത്തലിന് ഇതിനകം ഒരു പേറ്റന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഊർജ മന്ത്രാലയത്തിന് ഈ പദ്ധതി നിർദ്ദേശം സമർപ്പിച്ചിട്ടുമുണ്ട്. ശുദ്ധമായ ഊർജ ഭാവിക്കൊപ്പം തന്നെ കരിമ്പ് വ്യവസായത്തിനും ഈ പുതിയ കണ്ടെത്തൽ ഏറെ ഗുണം ചെയ്യും. അതിലുപരി പരിസ്ഥിതിക്കും ഇത് വലിയൊരു നേട്ടമാണ്. ഈ പദ്ധതിയുടെ ലാബ് സ്കെയിൽ വികസനത്തിനും വാണിജ്യവൽക്കരണത്തിനുമായി വ്യാവസായിക പങ്കാളിത്തങ്ങളെ സംബന്ധിച്ച പര്യവേക്ഷണങ്ങൾ ഞങ്ങൾ നടത്തിവരികയാണ്, ഡോക്ടർ ഭരത് കാലെ പറയുന്നു. നൂതന ഹൈഡ്രജൻ ഉൽപാദന പ്രക്രിയയ്ക്കൊപ്പം കാർഷിക മാലിന്യങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു പുതിയ ബയോഡീസൽ ഉൽപാദന രീതിയും എം ഐ ടി ഡബ്ല്യു പിയുവിലെ ഗവേഷകർ ഈ പുതിയ കണ്ടെത്തലിനു പിന്നിൽ ഡോക്ടർ ഭാരത് കാലെയ്ക്കൊപ്പം പ്രൊഫസർ നീരജ് ടോപ്പാരെ, ഡോക്ടർ സന്തോഷ് പാട്ടിൽ എന്നിവരാണ് നേതൃത്വം നൽകിയത്. കാർഷിക അവശിഷ്ടങ്ങളിൽ നിന്നും മികച്ച കാര്യക്ഷമതയുള്ള ബയോഡീസലാണ് ഇവർ സാധ്യമാക്കിയിരിക്കുന്നത്. ഇതിനായുള്ള റിയാക്ടർ സംവിധാനം കുറഞ്ഞ ചെലവിലും പരിസ്ഥിതി സൗഹാർദ്ദപരവുമായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതി മലിനീകരണത്തിന് പ്രധാന കാരണമാകുന്ന വൈക്കോൽ കത്തിക്കുന്ന പ്രവണത ഇല്ലാതാക്കാൻ ഈ പുതിയ കണ്ടെത്തൽ വഴിയൊരുക്കും. കാരണം ഈ പ്രക്രിയയിലൂടെ വൈക്കോലിനെ ഒരു പ്രായോഗിക ഇന്ധന സ്രോതസ്സാക്കി മാറ്റാനാകുമെന്ന് ഈ ഗവേഷകർ തെളിയിച്ചിരിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഈ സാങ്കേതിക വിദ്യകൾ പ്രചാരത്തിലാക്കാനുള്ള നീക്കങ്ങളാണ് M I T W P university നടത്തിവരുന്നത്. ഇതിനായുള്ള സർക്കാർ പിന്തുണയും വ്യാവസായിക പങ്കാളിത്തവും തേടുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കടൽവെള്ളം, കരിമ്പിൻ നീര് എന്നിവയിൽ നിന്നുമുള്ള ഹൈഡ്രജൻ ഉൽപാദന രീതി, കാർഷിക മാലിന്യങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള നൂതന ബയോഡീസൽ റിയാക്ടർ സംവിധാനം എന്നീ പുതിയ കണ്ടെത്തലുകൾ ഗ്രീൻ ഹൈഡ്രജൻ മിഷന് ഇന്ത്യ നൽകുന്ന മഹത്തായ പിന്തുണയുടെ തെളിവാണ്.
സുസ്ഥിരമായൊരു ഹരിതഭാവി മുൻനിർത്തി രാജ്യത്താകമാനം ഹൈഡ്രജൻ അധിഷ്ഠിത ഗതാഗതവും വ്യവസായ പ്രവർത്തനങ്ങളും വ്യാപകമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടുതൽ ഉണർവേകുന്ന കണ്ടെത്തലുകളാണ് പൂനെയിലെ M I T World Peace യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക സംഘം സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.